ജൽജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുമെന്ന് DYFIക്ക് എഴുതി കൊടുത്ത അധികാരികളുടെ വാക്ക് പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തിരൂർ വാട്ടർഅതോറിറ്റി ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി. കോൺഗ്രസും ലീഗും നടത്തിയ സമരത്തെ പൊളിക്കാൻ DYFIയും ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് നടത്തിയ നീക്കം അപലപനീയമാണെന്നും ഉടൻ റോഡ് നന്നാക്കി പൂർവ്വസ്ഥിതിയിലാക്കിയില്ലെങ്കിൽ സമരം മലപ്പുറത്തേക്കും തിരുവനന്തപുരത്തേക്കും വ്യാപിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.
എന്തുകൊണ്ട് നിങ്ങൾ DYFIക്കാർക്ക് എഴുതി കൊടുത്തു? എഴുതി കൊടുത്തെങ്കിലും ഓക്കെ, ഭരണക്കാരായ കുട്ടികളും ഉദ്യോഗസ്ഥരും തമ്മിൽ ഒത്തുകളിച്ച് എഴുതി കൊടുത്തു, അംഗീകരിക്കാം. പക്ഷേ 15-ാം തീയതി എന്തുകൊണ്ട് ഈ റോഡ് നിങ്ങൾ ടാർ ചെയ്തില്ല? മറുപടി പറയേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും DYFI നേതാക്കന്മാരുമാണ്. ഞങ്ങൾ പറയും ന്യായമാണ്. ഞങ്ങൾ അക്രമത്തിനോ അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യമല്ല പറയുന്നത്, ന്യായമായ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ജലജീവൻ പദ്ധതി എന്ന് പറയുന്ന പ്രവർത്തനം അടുത്ത കാലത്തൊന്നും നടക്കാൻ കഴിയില്ല. കാരണം അതിന്റെ ടാങ്ക് കെട്ടിയിരിക്കുന്നത് ഒരുപാട് പ്രദേശത്ത് വർഷാന്തരങ്ങളായി നൂറ്റാണ്ടുകളായി വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു അണ്ണശ്ശേരിയുടെ ഹൃദയഭാഗത്ത് വെള്ളം സ്റ്റോർ ചെയ്യുന്ന ചതുപ്പ് നിലത്താണ് അവിടെ ടാങ്ക് ഉയരാൻ പോകുന്നത്. ഒരിക്കലും ടാങ്ക് അവിടെ നിലനിൽക്കില്ല. ടാങ്കിന് അനുമതി കിട്ടിയിട്ടില്ല. ടാങ്കിന് അനുമതി കൊടുക്കാത്തത് കൊണ്ട് കൃഷി ഓഫീസറെ അവിടുന്ന് സ്ഥലം മാറ്റി. ഇപ്പൊ പുതിയ ഓഫീസർ വന്നു, അവരും സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും ആ ടാങ്ക് അവിടെ തുടങ്ങാൻ കഴിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് നിങ്ങൾ ഈ റോഡ് പൊളിച്ചത്?
നിരവധി മരണങ്ങളും അപകടങ്ങളും ഇവിടെ നിത്യസംഭവമാണ്. പൊടിപടലം നിമിത്തം വഴിയാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. അടുത്തുള്ള കച്ചവടക്കാർക്കും വീട്ടുകാർക്കും ജനൽവാതിൽ തുറന്നിട്ടിരിക്കാൻ കഴിയുന്നില്ല. രോഗികൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ കഴിയുന്നില്ല. മഴക്കാലമായാൽ കിടങ്ങിൽ നിരവധി വാഹനങ്ങൾ മറിയാനും പലർക്കും ജീവൻ നഷ്ടമാകാനും സാധ്യതയുണ്ട്. ഇതിന് ശാശ്വത പരിഹാരമായി റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചു. ഉപരോധ സമരത്തിന് മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് സുഭാഷ് പയനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. KP Radhakrishnan, Manoj AV, Vaishakh Triprangode, Hamza Alingal, Muneer Perunthallur എന്നിവർ സംസാരിച്ചു. മണികണ്ഠൻ SP, CMS Beeranchira, Shabeer Poozhinkunnu, Rahim master, Shojith Poyilissery, Latheef Perunthallur, Sunil Beeranchira, Thajudheen Chemmala, Mustafa Chamravattam, Latheef Perunthallur എന്നിവർ നേതൃത്വം നൽകി. The news live, Tirur.